അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കാന ലിനബിയ്യിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർദ് തുരീദൂന അറദ ദുനിയാ വല്ലാഹു യുരീദുൽ ആഖിറ വല്ലാഹു അസീസുൻ ഹകീം. ലൗലാ കിതാബും മിനല്ലാഹി സബഖ ലമസ്സകും ലമസ്സകും ഫീമാ അഖദ്തും അദാബുൻ അലീം. ഫകുലൂ മിമ്മാ ഗനിംതും ഹലാലൻ ത്വയ്യിബാ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. സദഖല്ലാഹ് സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ അൻഫാലിലെ അറുപത്തിയേഴ് മുതൽ അറുപത്തിയൊമ്പത് വരെയുള്ള ആയത്തുകളാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. മാ കാനലി നബിയിൻ അൻ യകൂന ലഹു അസ്റ ഹത്താ യുസ്ഖിന ഫിൽ അർദ്. നാട്ടിൽ എതിരാളികളെ കീഴ്പ്പെടുത്തി ശക്തി സ്ഥാപിക്കും വരെ ഒരു പ്രവാചകനും തൻ്റെ കീഴിൽ യുദ്ധത്തടവുകാർ ഉണ്ടാകാവതല്ല. തുരീദൂന അറളദ്ദുന്യ വല്ലാഹു യുരീദുൽ ആഖിറ. നിങ്ങൾ ഐഹിക നേട്ടം കൊതിക്കുന്നു, എന്നാൽ അള്ളാഹുവോ പരലോകത്തെ ലക്ഷ്യമാക്കുന്നു. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപിയും യുക്തിമാനും തന്നെ. ലൗലാ കിതാബും മിനല്ലാഹി സബഖ ലമസ്സകും ഫീമാ അഖദ്തും അദാബുൻ അലീം. അള്ളാഹുവിൽ നിന്നുള്ള വിധി നേരത്തെ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ കൈപ്പറ്റിയ യുദ്ധത്തടവുകാരുടെ മോചനദ്രവ്യത്തിൻ്റെ പേരിൽ നിങ്ങളെ കടുത്ത ശിക്ഷ ബാധിക്കുമായിരുന്നു. ഫകുലു മിമ്മാ ഗനിംതും ഹലാലൻ തയ്യിബ. എന്നാലും നിങ്ങൾ നേടിയ യുദ്ധം മുതൽ അനുവദനീയവും നല്ലതുമെന്ന നിലയിൽ അനുഭവിച്ചു കൊള്ളുക. വത്തഖുല്ലാ, അള്ളാഹുവെ സൂക്ഷിക്കുക. ഇന്നല്ലാഹു ഗഫൂർ റഹീം, അവൻ ഏറെ പൊറുക്കുന്നവനും ദയാപരനുമാണ്. ഈ ആയത്തുകളിൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ ചില റിപ്പോർട്ടുകൾ ഇതിൻ്റെ വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബദർ യുദ്ധത്തിൽ ബന്ധനസ്ഥരാക്കപ്പെട്ട ഖുറൈശി പടയാളികളെ എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ച് യുദ്ധാനന്തരം സ്വഹാബത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടിയോലി കൂടിയാലോചിച്ചു. അവരെ ഫിദിയ പിഴ വാങ്ങിക്കൊണ്ട് വിട്ടയക്കണമെന്നായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടത്. എന്നാൽ അവരെ വധിച്ചു കളയണമെന്നായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം സ്വീകരിക്കുകയും ഫിദിയ വാങ്ങി അവരെ വിട്ടയക്കാൻ തീരുമാനമാവുകയും ചെയ്തു. എന്നാൽ ഈ നടപടിയെ ആക്ഷേപിച്ച് അവതരിച്ചതാണ്, അല്ലെങ്കിൽ ഇതിനെ തിരുത്തിക്കൊണ്ട് അവതരിച്ചതാണ് ഈ സു ഈ ആയത്തുകൾ എന്ന് ചില മുഫസ്സിറുകൾക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ ആ വ്യാഖ്യാനപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെ ഇസ്ലാമിക സമൂഹം മുഴുവൻ കുറ്റക്കാരാണ്, അല്ലെങ്കിൽ കുറ്റക്കാരായിപ്പോയി എന്ന് വന്നേക്കും. ഒറ്റപ്പെട്ട നിവേദനങ്ങൾ അവലംബമാക്കി ഇത്തരം വ്യാഖ്യാനങ്ങൾ അംഗീകരിക്കുന്നത് വളരെ ഗുരുതരമായിരിക്കും. ഇമാം മൗദൂദിയെ പോലെയുള്ളവരുടെ അഭിപ്രായത്തിൽ ഇവിടെ ശരിയായ വ്യാഖ്യാനം ഇതാണ്. ബദർ യുദ്ധത്തിന് മുമ്പ് അവതരിച്ച സൂറത്ത് മുഹമ്മദിൽ യുദ്ധത്തെക്കുറിച്ച ചില പ്രാഥമിക നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അക്കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഈ നിഷേധികളുമായി യുദ്ധത്തിൽ ഏറ്റുമുട്ടിയാൽ കഴുത്ത് വെട്ടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങളവരെ നന്നായി ഒതുക്കിയാൽ പിന്നെ തടവുകാരെ നന്നായി പിടിച്ചു കെട്ടുക. അനന്തരം ഔദാര്യം കാണിക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്യാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, യുദ്ധം ശമിക്കുന്നത് വരെ. സൂറത്ത് മുഹമ്മദിലെ നാലാമത്തെ ആയത്തിൽ വന്നതാണ് ഇത്. ഈ ആയത്ത് പ്രകാരം യുദ്ധ തടവുകാരെ പിഴ വാങ്ങി വിട്ടയക്കാൻ അനുവാദമുണ്ടെങ്കിലും അത് സ്വാഭാവികമാണ്. ശത്രുവിൻ്റെ ശക്തി നല്ലപോലെ അടിച്ചൊതുക്കിയ ശേഷം മാത്രമേ തടവുകാരായി പിടിക്കുന്ന കാര്യം ചിന്തിക്കാൻ പാടുള്ളൂ എന്നതാണ് ഉപാധി. ഈ കൽപ്പന അനുസരിച്ച് ബദറിൽ മുസ്ലിങ്ങൾ ഖുറൈശികളെ ബന്ധനസ്ഥരാക്കിയതും അവരോട് പിഴ വാങ്ങിയതും അനുവദനീയമല്ലെന്ന് പറഞ്ഞുകൂടെങ്കിലും ശത്രുവിൻ്റെ ശക്തി അടിച്ചൊതുക്കാനും അട അടിച്ചൊതുക്കണമെന്ന നിബന്ധന പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കപ്പെടുകയുണ്ടായില്ല. യുദ്ധത്തിൽ ഖുറൈശിപ്പട തോറ്റോടിയപ്പോൾ മുസ്ലിങ്ങളിൽ ഒരു വലിയ വിഭാഗം യുദ്ധം മുതൽ വാരിക്കൂട്ടുന്നതിലും ശത്രു ഭടന്മാ ഭടന്മാരെ പിടിച്ചു കെട്ടുന്നതിലുമാണ് ശ്രദ്ധിച്ചത്. വളരെ തുച്ഛം പേർ മാത്രമാണ് ശത്രുക്കളെ കുറേ ദൂരത്തോ ദൂരത്തോളം പിന്തുടർന്ന് അവരെ തുരത്തി ഓടിച്ചത്. എന്നാൽ മുസ്ലിങ്ങൾ മുഴുവൻ കഴിവും ഉപയോഗിച്ചുകൊണ്ട് ശത്രുവിനെ പിന്തുടർന്നിരുന്നുവെങ്കിൽ ഖുറൈശികളുടെ ശക്തി അന്നേ ദിവസം തന്നെ അവസാനിപ്പിക്കാമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഗുണമായിട്ട് നമ്മൾ കാണേണ്ടത്. അങ്ങനെ ഒന്നും അങ്ങനെ ചെയ്യാത്തതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ആക്ഷേപിക്കുന്നത്. ഈ ആക്ഷേപം ഒരു വിഭാഗം മുസ്ലിങ്ങൾക്കല്ലാതെ നബി തിരുമേനിക്ക് ബാധകമല്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെ വ്യക്തവുമാണ്. ദൈവിക കൽപ്പനയുടെ സാരം ഇതാണ്. നബിയുടെ ദൗത്യം നിങ്ങളിപ്പോഴും വേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ല.
പിഴ വസൂൽ ചെയ്യുകയും യുദ്ധമുതലുകൾ ശേഖരിച്ചും ഖജനാവ് നിറക്കുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷാൽ കൃത്യം. അവിശ്വാസത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കലാണ്. മറ്റുള്ളതൊന്നും പ്രവാചക ലക്ഷ്യവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതല്ല. എന്നാൽ നിങ്ങളിൽ ചിലര് പലപ്പോഴും ഭൗതിക താല്പര്യം അതിജയിക്കുന്നു. ആദ്യമേ ശത്രുവിൻ്റെ യഥാർത്ഥ ശക്തിയെ നേരിടാനല്ല, കച്ചവട സംഘത്തെ ആക്രമിക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. തുടർന്ന് ശത്രുവിനെ ചതച്ചരക്കുന്നതിന് പകരം യുദ്ധമുതൽ ശേഖരിക്കാനും തടവുകാരെ പിടിച്ച് പിഴ വസൂലാക്കാനും നിങ്ങൾ തുനിഞ്ഞു. കൂടാതെ ഗനീമത്തിൽ കലഹിക്കുകയും ചെയ്തു. പിഴ വാങ്ങാൻ നേരത്തെ നാം അനുവാദം നൽകിയിരുന്നില്ലെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങളെ കഠിനമായി ശിക്ഷിക്കുമായിരുന്നു. വന്നത് വന്നു, ഏതായാലും നിങ്ങൾക്ക് ലഭിച്ച സമ്പത്ത് അനുഭവിച്ചു കൊള്ളുക. എന്നാൽ അള്ളാഹുവിന് അനിഷ്ടമായ ഇത്തരം നടപടികളെക്കുറിച്ച് മേലിൽ സൂക്ഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സത്യവിശ്വാസികൾ തീർച്ചയായിട്ടും പാലിക്കേണ്ടുന്ന വളരെ സുപ്രധാനമായ ചില നിർദ്ദേശങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നൽകുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.